സൂര്യബിംബത്തിൻ തേജസ്സാലെ സൂര്യകുലോത്തമനാമെൻ രാമ വിജയകാഹളമുയർത്തി വരുന്നു വിസ്മയമാമൊരു ശോഭയുമായി. ശ്രീരാമ നിൻ പാദം വണങ്ങി സ്തുതികൾ പാടുമ്പോൾ തകതേതേ തുണയ്ക്കണം ഏഴകളാം ഈ ഞങ്ങളിൽ ദുരിതങ്ങൾ മാറ്റിടണേ ശ്രീരാമനെ തകതേതേ. ഈ ഞങ്ങളിൽ തകതേതേ സൂര്യബിംബത്തിൻ തേജസ്സാലെ സൂര്യകുലോത്തമനാമെൻ രാമ വിജയകാഹളമുയർത്തി വരുന്നു വിസ്മയമാമൊരു ശോഭയുമായി. ശ്രീരാമ നിൻ പാദം വണങ്ങി സ്തുതികൾ പാടുമ്പോൾ തകതേതേ തുണയ്ക്കണം ഏഴകളാം ഈ ഞങ്ങളിൽ ദുരിതങ്ങൾ മാറ്റിടണേ ശ്രീരാമനെ തകതേതേ. കളിൽ തകതേതേ വർഷം പതിനാലായി വനത്തിൽ കഷ്ടം മലയാൻ വിധി വന്നെത്തി. ധർമ്മം അത് ദൈവത്തിന്നിച്ഛ കർമ്മം നിന്നിൽ വരുത്തി തീർച്ച. ശ്രീരാമ നിൻ പാദം പതിക്കാൻ കൊതിയൂറും മണ്ണിൽ തകതേതേ. ശ്രീയായി വാ വേഗത്തിൽ വരമരുളാൻ ശ്രീപാദം കുമ്പിട്ട് നിൽപ്പാണ് ഞാൻ തകതേതേ. വരമരുളാൻ തകതൈതൈ വർഷം പതിനാലായി വനത്തിൽ കഷ്ടം മലയാൻ വിധി വന്നെത്തി. കർമ്മം അത് ദൈവത്തിന്നിച്ഛ, ധർമ്മം നിന്നിൽ വരുത്തി തീർച്ച. ശ്രീരാമ നിൻ പാദം പതിക്കാൻ കൊതിയൂറും മണ്ണിൽ തകതൈതൈ. ശ്രീയായി വാ വേഗത്തിൽ വരമരുളാൻ ശ്രീപാദം കുമ്പിട്ട് നിൽപ്പാണു ഞാൻ തകതൈതൈ.
ശ്രീയായി വാ വേഗത്തിൽ വരമരുളാൻ ശ്രീപാദം കുമ്പിട്ട് നിൽപ്പാണു ഞാൻ.
തകതൈതൈ അയോധ്യ കുളിരണിയുകയാണിന്ന് ആരാധ്യ പുരുഷൻ വരവിന്ന്. പാദുകം പൂജിക്കും ഭരതന്റെ ഹൃദയ പുണ്യ പൂങ്കാവനമായി. ആയിരം സംവത്സരമായാലും നിന്നുടെ ചൈതന്യം തകതൈതൈ മായില്ല മറയില്ല ഈ ഭൂമിയിൽ. ശ്രീരാമ നിൻ കീർത്തി പടർന്നു കാണും തകതൈതൈ.
മായില്ല മറയില്ല ഈ ഭൂമിയിൽ ശ്രീരാമ നിൻ കീർത്തി പടർന്നു കാണും തകതൈതൈ.
അയോധ്യ കുളിരണിയുകയാണിന്ന് ആരാധ്യ പുരുഷൻ വരവിന്ന്. പാദുകം പൂജിക്കും ഭരതന്റെ ഹൃദയ പുണ്യ പൂങ്കാവനമായി. ആയിരം സംവത്സരമായാലും നിന്നുടെ ചൈതന്യം തകതൈതൈ മായില്ല മറയില്ല ഈ ഭൂമിയിൽ. ശ്രീരാമ നിൻ കീർത്തി പടർന്നു കാണും തകതൈതൈ.
മായില്ല മറയില്ല ഈ ഭൂമിയിൽ ശ്രീരാമ നിൻ കീർത്തി പടർന്നു കാണും തകതൈതൈ.
അളകാപുരിയും തോൽക്കുമയോധ്യ പുളകിതമായി കിടക്കുമയോധ്യ. ആനന്ദ തിരമാലകളാടി പുരവാസികളുടെ മനസ്സിലതേറി. ശ്രീരാമൻ വരുമെന്നറിയുമ്പോൾ നിർവൃതിയാണിവരിൽ തകതൈതൈ. തോരണവും വീതികളിൽ പാറിടുന്നു മാല്യങ്ങൾ കോർത്തിവിടെ നിന്നിടുന്നു തകതെയ്തേ.
വീഥികളിൽ
പാറിടുന്നു. തകതെയ്തേ. അളകാപുരിയും തോൽക്കുമയോധ്യ പുളകിതമായി കിടക്കുമയോധ്യ ആനന്ദ തിരമാലകളാടി പുരവാസികളുടെ മനസ്സിലതേറി ശ്രീരാമൻ വരുമെന്നറിയുമ്പോൾ നിർവൃതിയാണിവരിൽ തകതേതേ. തോരണവും വീതികളിൽ പാറിടുന്നു. മാല്യങ്ങൾ കോർത്തിവിടെ നിന്നിടുന്നു തകതേതേ.
വീഥികളിൽ പാറിടുന്നു. മാല്യങ്ങൾ കോർത്തവിടെ നിൽപ്പാഞ്ഞ തകതൈതൈ.
വിഘ്നങ്ങൾ ഓരോന്നായി രാമൻ വീര്യത്തോടെ തീർത്തു വരുന്നു. സൈന്യങ്ങൾ വാദ്യങ്ങൾ പിന്നെ വൈദേഹിയവൾ ചാരത്തുണ്ട്. വിജയ ശ്രീലാളിതനായി രാമനും കൂട്ടരുമൊത്തിവിടെ തകതേതേ. വിശ്വങ്ങൾ കാൽ കീഴിൽ അമർത്തിയവൻ വില്ലാളിയാണെന്റെ രാമചന്ദ്രൻ തകതേതേ.
കാൽക്കീഴിൽ അമർത്തിയവൻ വില്ലാളിയാണെന്റെ രാമചന്ദ്രൻ.
തകതേതേ. വിഘ്നങ്ങൾ ഓരോന്നായി രാമൻ വീര്യത്തോടെ തീർത്തു വരുന്നു. സൈന്യങ്ങൾ വാദ്യങ്ങൾ പിന്നെ വൈദേഹിയവൾ ചാരത്തുണ്ട്. വിജയ ശ്രീലാളിതനായി രാമനും കൂട്ടരുമൊത്തിവിടെ തകതേതേ. വിശ്വങ്ങൾ കാൽ കീഴിൽ അമർത്തിയവൻ വില്ലാളിയാണെന്റെ രാമചന്ദ്രൻ തകതേതേ.
കാൽക്കീഴിൽ അമർത്തിയവൻ വില്ലാളിയാണെന്റെ രാമചന്ദ്രൻ തകതൈതൈ.
പാപികളിൽ മോക്ഷങ്ങൾ നൽകി പാവനമാക്കി ജീവിതമവരിൽ കല്ലായി വാണൊരു അഹല്യയവളിൽ പാദസ്പർശന മുക്തിയതേകി ശ്രീശബരിക്കൊരു ദർശനമേകി. ഒരു നാൾ ശ്രീരാമൻ തകതേതേ ധർമ്മത്തെ കാക്കുന്നു എന്നുമെന്നും.
കർമ്മങ്ങൾ ശീർഷത്തിൽ ഏറ്റിയവൻ തകതെയ്തേ.
ധർമ്മത്തെ കാക്കുന്നു എന്നുമെന്നും കർമ്മങ്ങൾ ശീർഷത്തിൽ ഏറ്റിയവൻ.
തകതെയ്തേ പാപികളിൽ മോക്ഷങ്ങൾ നൽകി പാവനമാക്കി ജീവിതമവരിൽ കല്ലായി വാണൊരു അഹല്യയവളിൽ പാദസ്പർശന മുക്തിയതേകി ശ്രീശബരിക്കൊരു ദർശനമേകി ഒരു നാൾ ശ്രീരാമൻ തകതെയ്തേ ധർമ്മത്തെ കാക്കുന്നു എന്നുമെന്നും കർമ്മങ്ങൾ ശീർഷത്തിൽ ഏറ്റിയവൻ തകതെയ്തേ.
ധർമ്മത്തെ കാക്കുന്നു എന്നുമെന്നും കർമ്മങ്ങൾ ശീർഷത്തിൽ ഏറ്റിയവൻ.
തകതെയ്തേ ഭീകരരൂപിണിയായി കഴിഞ്ഞൊരു താടക പെണ്ണിനു മൃത്യുവതേകി അവളിൽ ശാപം തീർത്തവനായി അഴകാൽ വാഴാൻ അവസരമേകി അഴകാലൊളി വിണ്ണുന്നവനല്ലേ ദശരഥ സുതനല്ലേ തകതെയ്തേ ആദിത്യ ചന്ദ്രന്റെ ശോഭയല്ലോ ആരും കോതിച്ചിടും എൻ രാമനെ തകതെയ്തേ.
ആദിത്യ ചന്ദ്രന്റെ ശോഭയല്ലോ ആരും കോതിച്ചിടും
എൻ രാമനെ തകതെയ്തേ ഭീകരരൂപിണിയായി കഴിഞ്ഞൊരു താടക പെണ്ണിനു മൃത്യുവതേകി അവളിൽ ശാപം തീർത്തവനായി അഴകാൽ വാഴാൻ അവസരമേകി അഴകാലൊളി വിണ്ണുന്നവനല്ലേ ദശരഥ സുതനല്ലേ തകതെയ്തേ ആദിത്യ ചന്ദ്രന്റെ ശോഭയല്ലോ ആരും കോതിച്ചിടും എൻ രാമനെ തകതെയ്തേ.
ആദിത്യ ചന്ദ്രന്റെ ശോഭയല്ലോ ആരും കോതിച്ചിടും എൻ രാമനെ.
തകതെയ്തേ പൈതൃക വചനം പാലിക്കാനായി വനവാസത്തിനു പോയി രാമൻ രാവണ വംശമുടിച്ചു വരുന്നു സീതയെ രക്ഷിച്ചിട്ടു വരുന്നു വെൺകൊറ്റക്കുട കീഴിൽ തേരിൽ നിൽക്കുന്നതു കണ്ടോ തകതെയ്തേ കൺകോണിൽ ആനന്ദ വെളിച്ചമല്ലോ കണ്ണിറയെ കാണേണം എൻ രാമനെ തകതെയ്തേ.
കൺകോണിൽ ആനന്ദ വെളിച്ചമല്ലോ, കണ്ണിറയെ കാണണം എൻ രാമനെ തകതൈതൈ.
പൈതൃക വചനം പാലിക്കാനായി വനവാസത്തിനു പോയി രാമൻ. രാവണ വംശമുടിച്ചു വരുന്നു, സീതയെ രക്ഷിച്ചിട്ടു വരുന്നു. വെൺകൊറ്റക്കുട കീഴിൽ തേരിൽ നിൽക്കുന്നതു കണ്ടോ തകതേതേ. കൺകോണിൽ ആനന്ദ വെളിച്ചമല്ലോ, കണ്ണിറയെ കാണേണം എൻ രാമനെ തകതേതേ.
ആനന്ദ വെളിച്ചമല്ലോ, കണ്ണിറയെ കാണണം എൻ രാമനെ.
തകതേതേ. ഭൂലോകത്തിലും നിന്നുടെ നാമം മുഴങ്ങി കേൾക്കേണം നിന്നാമം. ഐശ്വര്യം വരുവാൻ നീ വേണം, ദിവ്യവരങ്ങൾ നൽകുക വേണം. ഭൂമി പ്രപഞ്ചത്തിൽ നിന്നാമം മുഴങ്ങി കേൾക്കേണം തകതേതേ. കാരുണ്യം നീട്ടേണം എന്റെ രാമ, സാഫല്യം നൽകേണം രാമ രാമ തകതേതേ.
നീട്ടേണം എന്റെ രാമ, സാഫല്യം നൽകേണം.
രാമ രാമ തകതേതേ. ഭൂലോകത്തിലും നിന്നുടെ നാമം മുഴങ്ങി കേൾക്കേണം നിന്നാമം. ഐശ്വര്യം വരുവാൻ നീ വേണം, ദിവ്യവരങ്ങൾ നൽകുക വേണം. ഭൂമി പ്രപഞ്ചത്തിൽ നിന്നാമം മുഴങ്ങി കേൾക്കേണം തകതേതേ. കാരുണ്യം നീട്ടേണം എന്റെ രാമ, സാഫല്യം നൽകേണം രാമ രാമ തകതേതേ.
നീട്ടേണം എന്റെ രാമ, സാഫല്യം നൽകേണം രാമ രാമ തകതൈതൈ.